ഇത് ടോർച്ച് കത്തിച്ച് അറിയിക്കണം, എനിക്ക് കാണണം. അയ്യോ, ഇത്രയും പേർക്ക് ഇഷ്ടപ്പെട്ടാ. I love you ചെങ്ങന്നൂരുകാരെ, I love you.
കുടുംബശ്രീ സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ച ദേശീയ ഭക്ഷ്യ സാംസ്കാരിക എക്‌സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് ചെങ്ങന്നൂരിലെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. പത്മഭൂഷൺ മോഹൻലാൽ വിശിഷ്ടാതിഥിയായിരുന്നു. ഹരിതകർമ്മസേന അംഗങ്ങൾ മാലിന്യ സംസ്കരണത്തിന്റെ മഹത്തായ സന്ദേശമാണ് പൊതുജനങ്ങൾക്ക് നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പൗരബോധം ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ മന്ത്രിമാർ സംയുക്തമായി മോഹൻലാലിനെ അനുമോദിക്കുകയും കലാ സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം സമ്മാനിക്കുകയും ചെയ്തു. രാജ്യത്തുടനീളമുള്ള ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള സംരംഭകർ പരിപാടിയിൽ പങ്കെടുക്കുന്നു. മുന്നൂറ്റമ്പത് സ്റ്റാളുകൾ വൈവിധ്യങ്ങളുമായി കാത്തിരിക്കുന്നു. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കുടുംബശ്രീ യൂണിറ്റുകളുടെ പൂർണ സാന്നിധ്യം മേളയിലുണ്ടാവും. ഓരോ സംസ്ഥാനത്തിൻ്റെയും പൈതൃകവും സംസ്കാരവും പ്രദർശിപ്പിക്കുന്ന കരകൗശല വസ്തുക്കൾ, കലാരൂപങ്ങൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, പാത്രങ്ങൾ തുടങ്ങിയവ സരസ് മേളയിൽ വിൽപ്പനയ്ക്കെത്തും. വിൽപ്പന സ്റ്റാളുകൾക്ക് പുറമെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭക്ഷണവിഭവങ്ങൾ ലഭ്യമാക്കുന്നതിനായി മുപ്പത് ഫുഡ് സ്റ്റാളുകളും തുറന്നിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത വിഭവങ്ങൾ ജനങ്ങൾക്ക് ഒരു പുതിയ അനുഭവം നൽകും. ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിച്ചാണ് പരിപാടി. രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് സരസ് മേള ഒരുക്കിയിരിക്കുന്നത്. ഗസൽ, നാടൻ പാട്ടുകൾ, സംഗീത പരിപാടികൾ, മുള സംഗീതം, നാടോടി നൃത്തം, നാടൻ പാട്ട്, കളരിപ്പയറ്റ്, സീതകളി, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, വയലിൻ ചെണ്ട ഫ്യൂഷൻ, കോമഡി ഷോ, മോഹിനിയാട്ടം, സെമിനാറുകൾ, ബഡ്സിന്റെ നൃത്തപരിപാടികൾ തുടങ്ങി ദൈനംദിന സാംസ്കാരിക പരിപാടികൾ, കുട്ടികൾ സിനിമയുടെ ചരിത്രം വിശദീകരിക്കുന്ന പ്രദർശനം, amusement park, flower show, pet show, robotic show, book fair, open forum, cultural മീറ്റിംഗുകൾ തുടങ്ങിയവയും സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷന്റെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായാണ് സരസ് മേളകൾ സംഘടിപ്പിക്കുന്നത്. അവിടെ രാജ്യത്തുടനീളമുള്ള സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വിപണനത്തിനായി ഒരുമിച്ച് കൊണ്ടുവരുന്നു. മുപ്പതാം തീയതി ഏഴ് മുപ്പതിന് വേദി ഒന്നിൽ ഐഡിയ സ്റ്റാർ സിംഗർ താരങ്ങൾ ശ്രീരാഗും അനുശ്രീയും സ്റ്റാർ നൈറ്റ് അവതരിപ്പിക്കും. സരസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിന് അവസാനിക്കും. സമാപന സമ്മേളനം നാല് മുപ്പതിന് ആരംഭിക്കും. ചലച്ചിത്ര താരം ശ്രീ ടൊവിനോ തോമസ് വിശിഷ്ടാതിഥിയായിരിക്കും. അന്നേ ദിവസം വേദി ഒന്നിൽ ഏഴ് മുപ്പതിന് ശ്രീമതി പ്രസീത ചാലക്കുടി നാടൻ പാട്ട് അവതരിപ്പിക്കും.